പ്രിയപ്പെട്ടവരെ, നമസ്കാരം. Indira Gandhi National Open University June 2025 term end എക്സാമിനേഷനുള്ള ഏറ്റവും പുതിയ ഡേറ്റ് ഷീറ്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലയാളത്തിൽ ഇത് ആദ്യമേ താങ്കളെ അറിയിക്കുന്നത് മുഹമ്മദ് മുബാറക് മാസ്റ്റർ എം നോട്ട്സിന് വേണ്ടി. Welcome to M notes. പ്രിയപ്പെട്ടവരെ, ജൂൺ 2025 ടേം എൻഡ് എക്സാമിനേഷന് ഒരുങ്ങാൻ നിങ്ങൾക്ക് ഏറ്റവും ആദ്യം ആവശ്യമായിട്ടുള്ളത് റഫറൻസ് മെറ്റീരിയൽ ആണ്. ഇഗ്നോയുടെ പുസ്തകങ്ങൾ വളരെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളുള്ളതാണ്, വളരെ വലിയ കണ്ടന്റുകൾ ഉള്ളതാണ്. അതിനെ കാച്ചിക്കുറുക്കിയ റഫറൻസ് ബുക്കുകൾ നമുക്ക് ലഭ്യമാണ്. പ്രത്യേകിച്ച് റഫറൻസ് ബുക്കുകളുടെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് IGNOU reference books labour India മോഡലിലുള്ള unit level questions answers ആണ് അതിൻ്റെ അകത്ത് നൽകുന്നത്. അതിൽ ഇഗ്നോ ബേസ്ഡ് പുസ്തകങ്ങളാണ് പൂർണ്ണമായും ഉൾക്കൊള്ളിക്കുന്നത്. chapter wise References അതിൻ്റെ അകത്ത് ഉണ്ടാകും. ഫുൾ കോഴ്സസ് കവേർഡ് ആയിരിക്കും. Solved previous sessions question papers അതിൽ ഉണ്ടായിരിക്കും. ചെക്ക് your progress ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ അതിന്റെ ആൻസേഴ്സും താങ്കൾക്ക് ലഭ്യമാണ്. മാത്രമല്ല എക്സാം ഓറിയന്റഡ് ആക്ടിവിറ്റീസ് നമുക്ക് അതിൽ ലഭ്യമാണ്. മാത്രമല്ല 100% അതർ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് ലഭ്യമാണ്. പുഞ്ചിരിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പുഞ്ചിരിച്ചുകൊണ്ട് പരീക്ഷാ ഹാളിൽ പരീക്ഷ എഴുതാൻ നിങ്ങൾക്ക് സഹായകമാകുന്ന sample question papers with answers നേരത്തെ താങ്കൾക്ക് ഈ ഗൈഡിനോടൊപ്പം ലഭ്യമാണ്. ടെക്സ്റ്റുവൽ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ലഭ്യമാണ്. Easy calculations methods and formula ലഭ്യമാണ്. 100% സ്റ്റാൻഡേർഡും 100% പാസ് അഷുറൻസും ഉള്ളതാണ് ഈ ഒരു സംഗതി. 100% പരീക്ഷ പാസ്സാകാനും 80+ മാർക്ക് നേടാനും ചാപ്റ്റർ തിരിച്ചുള്ള റെഫറൻസ് ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും ബാങ്ക് റെഫറൻസ് മെറ്റീരിയൽ, അനേകം വർഷത്തെ പരിഹരിച്ച ചോദ്യ പേപ്പറുകൾ, മെറ്റീരിയലുകൾ താങ്കൾക്ക് ലഭ്യമാകാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഫോം പൂരിപ്പിച്ച് നൽകുക. അതുപോലെ തന്നെ ഡേറ്റ് ഷീറ്റ് 2025 ജൂൺ പരീക്ഷയ്ക്കുള്ള ഡേറ്റ് ഷീറ്റ് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ ലഭ്യമാണ്. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീഡിയോ പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.